ഹായ്, ഞങ്ങളുടെ സുജയ Mallu family. നിങ്ങളിൽ കുറച്ചധികം പേർക്ക് ആ ഒരു ചാനലിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ചില വൃത്തികെട്ട കൂതറ കുടുംബ സീരിയൽസ് ഉണ്ട്. ആ സീരിയലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവർ പോലും വെറുത്തു പോകുന്ന രീതിയിലാണ് ഈ മല്ലു ഫാമിലി കുറച്ച് അധികം കാലമായിട്ട് വ്ളോഗ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഭർത്താവിന് അവിഹിതം, ഭാര്യയ്ക്ക് അവിഹിതം, കുട്ടികളെ പങ്കുവെക്കാനായിട്ട് പോകുന്നു, കുടുംബ കോടതിയിലേക്ക് പോകുന്നു, തമ്മിത്തല്ലാകുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തമ്പനയിലും ടൈറ്റിലും ഇട്ടുകൊണ്ട് നാട്ടുകാരെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് എന്ത് നാണം കെട്ട രീതിയിലാണെങ്കിലും ശരി മാക്സിമം റീച്ചും പണവും ഉണ്ടാക്കിയെടുത്താൽ മതി, ആ രീതിയിലായിരുന്നു മല്ലു ഫാമിലി വീഡിയോസ് എല്ലാം തന്നെ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ ഫസ്റ്റ് സീസൺ ഏതാണ്ട് അവസാനിച്ചു. ഭൂരിപക്ഷം ആൾക്കാരെ മണ്ടന്മാരാക്കിക്കൊണ്ട് ആ സീസൺ അങ്ങ് നിർത്തി. ഇനി അതിന്റെ സെക്കൻഡ് സീസണിന് വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ സീസൺ, ആ വെറുപ്പിക്കൽ സീരിയൽ പരമ്പര തീർന്ന സമയത്ത് മല്ലു ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും കൂടെ ഒരു ഓൺലൈൻ ചാനലിൽ, ബിഹൈൻഡ് വുഡ്സ് ആണെന്ന് തോന്നുന്നു, ഒരു അഭിമുഖത്തിൽ എന്തൊക്കെയാണ് അവർ ചെയ്തു വെച്ചേ എന്നവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനി അതുകൂടെയാണ് ബാക്കിയുള്ളത്. ആ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കാണാം. ഈ എക്സ്പ്ലനേഷൻ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു തമ്പിനയിലും ഒരു ടൈറ്റിലും കാണിക്കാം മല്ലു ഫാമിലിയുടെ. അതായത് മല്ലു ഫാമിലിയിലെ സുജിൻ പങ്കുവച്ച പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറയുന്ന ഒരു വീഡിയോ ഒരു മാസം മുന്നെയാണ് ആ ചാനലിനകത്ത വീഡിയോ ഉള്ളത്. ഇതടക്കം അവർ അന്ന് അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസിന്റെയും തമ്പനയിലും ടൈറ്റിലും ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഇത് ഞാൻ ഓർപ്പിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് എന്തായാലും അവരുടെ കൂതറ എക്സ്പ്ലനേഷൻ അതൊന്ന് കേൾക്കാം.
അപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കാര്യത്തിലേക്ക് വരാം. അതായത് ശരിക്കും ഈ ഒരു ഫെയിമിനും പൈസയ്ക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ, മീൻ അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല,
ഏയ് അല്ലല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ തന്നെ അത് നമ്മൾ വീഡിയോസ് കാണിച്ചിരുന്നില്ല. ശരിക്കും ഇവള് ഇവളെ വീട്ടിൽ തന്നെ ആയിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പെങ്ങള് വീട്ടിലേക്ക് വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവള് ഞാൻ ഇവളുടെ അടിപിടി പോലെ ഉണ്ടായിട്ട് ആ ഞങ്ങൾ തമ്മിൽ പ്രശ്നം ആ
ചേച്ചി ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നല്ല കേട്ടോ, ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്. പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു ആ, പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് വരാൻ തുടങ്ങി. എന്ത് ആ നാത്തും പോരാണ്. ഞാൻ ഇവള് പോയതിനെ പറ്റി നമ്മൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുക ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അതിന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ പൊന്നൂസ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു.
ഉം.
ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ്, ഒടുക്കത്തെ വ്യൂസ് ആയിരുന്നു വീഡിയോസിന്.
ഉം. ഉം.
അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്.
ഉം. ഉം.
പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പലിന് കൊടുത്തിട്ട് ഞാൻ തന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു.
ഉം.
ഓക്കെ സുജിനെ, ഇത് തന്നെയല്ല ആങ്കറും ചോദിച്ചത്. നിങ്ങൾ നെഗറ്റീവ് തമ്പിനിലിട്ട് ടൈറ്റിലിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഊതി പെരുപ്പിച്ച് റീച്ചിനും പണത്തിനും വേണ്ടിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നേ അല്ല എന്ന് പറഞ്ഞിട്ട് അതേന്ന് സൂചിപ്പിക്കുന്ന മറുപടിയാണ് സുജിൻ പറഞ്ഞേ. അതിപ്പോ സുജിൻ ഒന്നുകൂടെ റീതിങ്ക് ചെയ്ത് നോക്കണം നീ എന്താണ് പറഞ്ഞെന്നുള്ളത് അറിയാനായിട്ട്. അതായത് നിന്റെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, സുജിന്റെ കുടുംബത്തിൽ പൊന്നൂസും ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നു.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോസിലൂടെ പറയാം. കാരണം നിങ്ങൾ എന്തും ചെണ്ട കൊട്ടി അറിയിക്കുന്ന ആൾക്കാരാണ്. വേണമെങ്കിൽ മാന്യതയുടെ പുറത്ത് ഞങ്ങളുടെ പ്രൈവസി ആണെന്ന് പറഞ്ഞുകൊണ്ട് പറയാതിരിക്കുകയും ചെയ്യാം. പക്ഷേ സുജിൻ ചെയ്യുന്നത് അങ്ങനെയല്ല. നീ പറഞ്ഞു പൊന്നൂസ് എവിടെയെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒടുക്കത്തെ റീച്ച്, ഈ ഒടുക്കത്തെ റീച്ച് എന്ന് പറയുമ്പോൾ റീച്ചിന്റെ കൂട്ടത്തിൽ പണവും വരുന്നുണ്ട്. അപ്പൊ നീ എന്താ ചെയ്തത്? നീ ഇതിനെ സമ്മതിക്കുന്നുണ്ട്. ഒടുക്കത്തെ റീച്ച് കണ്ട സമയത്ത് പണം കയ്യിലോട്ട് കിട്ടിയ സമയത്ത് പിന്നെ എന്ത് ചെയ്തു? നെഗറ്റീവ് തമ്പനിലും ടൈറ്റിലും ഇട്ടുകൊണ്ട് ഇല്ലാത്ത കാര്യം ഊതിപ്പെരുപ്പിച്ച് കാശും റീച്ചും ഉണ്ടാക്കിയെടുത്തു. ആ ഗ്യാപ്പിൽ നേരെ ഭാര്യ പോയിട്ട് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെടുക്കുകയും അതുവഴി മാക്സിമം റീച്ച് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് ആങ്കർ ചോദിച്ചത്. അത് സുജിൻ എന്തായാലും അല്ല എന്ന് പറഞ്ഞിട്ട് ആണെന്ന് പറയുന്ന രീതിയിൽ ഉത്തരം പറയുന്നുണ്ട്. അതിപ്പോ സുജിൻ എന്താണ് ഇത്രയും ഒരു ആൻസർ കുറെ ഒരു എന്താ പറയണ്ടേ ബാലിശമായിട്ട് മറുപടി പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു കളഞ്ഞു, സത്യം അങ്ങ് പറഞ്ഞു കളഞ്ഞു. ഇതാണ് സുജിന്റെ ഒരു പ്രശ്നം. എന്തൊക്കെ ഉടായ്പ കാണിച്ചാലും ശരി, ലാസ്റ്റ് കറങ്ങ് തിരിഞ്ഞെല്ലാം സുജിന് തന്നെ പാരയായിട്ട് വരും. സുജിനും പൊന്നൂസും രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും നൂറ് ശതമാനം പ്ലാൻ ചെയ്ത് നിങ്ങളുടെ മാക്സിമം റീച്ചിനും കാശിനും വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ആ വീഡിയോസ് ചെയ്തത്. അതെല്ലാവർക്കും അറിയാം. അതൊന്നെങ്കിൽ സമ്മതിക്കുക, ഡയറക്റ്റ് ആയിട്ട് സമ്മതിച്ചേക്കുക. അല്ലാതെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് മൂക്കെ പിടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ദേ ഇതേപോലെ വായി കിടക്കുന്ന പുറത്ത് വരികയും ചെയ്യും. എന്നിട്ട് അവസാനം വീണ്ടും വീണ്ടും അതിനെ ഇങ്ങനെ ന്യായീകരിച്ച് വെള്ളപൂശി തൊലിയേണ്ടി വരികയും ചെയ്യും. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അതായത് ഒരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏഹ് അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടു?
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല, ഈ തമ്പലൈനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം. ഉം.
ആ മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഓക്കെ, ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് തമ്പനിയിലും ടൈറ്റിലും വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നൊരു ഭർത്താവിനെ പറ്റി ഞാൻ എന്താണ് പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. അങ്ങനെ ഒരു ഒരു വിവരവും ബുദ്ധിയും വിവേകവും ഉള്ള അല്ലെങ്കിൽ കുറച്ച് മാന്യതയുള്ള ഒരാൾ അങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ. ഒരിക്കലും ഞാനെന്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യില്ല. ഉളുപ്പില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സുജിൻ ഉളുപ്പില്ലാന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഉളുപ്പില്ലായ്മ തന്നെയാണ്, അതിനകത്തൊരു സംശയം വേണ്ട. ഇനി സുജിൻ പറയുന്ന മറുപടി ഉണ്ട്, അത് കുറച്ച് ഓവറായി പോയി എന്ന് എനിക്ക് തോന്നി. ഞാൻ ഏറ്റവും ആദ്യം കാര്യം കാണിച്ചു, മല്ലു ഫാമിലിയുടെ ചാനലിനകത്ത് ദ ഇപ്പോഴും പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറയുന്ന ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്. തമ്പലിലും മാറ്റിയിട്ടില്ല, ടൈറ്റിലും മാറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ഉദ്ദേശം ഇനിയും അത് കണ്ടിട്ട് ആരെങ്കിലും വരുമെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്തോട്ടെ, കുഴപ്പമില്ല. അതായത് ഇപ്പോഴും നിങ്ങൾ നാണം കെട്ട രീതിയിൽ പണം ഉണ്ടാക്കാനായിട്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല, അമ്മാതിരി തൊലിക്കെട്ടിയാണ് നിങ്ങൾക്കുള്ളത്. പിന്നെ കമന്റ് ബോക്സിൽ നിന്നാണ് നിങ്ങൾ ഓരോ ടൈറ്റിലും തമ്മിലും ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുജിനെ പറ്റിയോ ഭാര്യയെ പറ്റിയോ നാളെ ആരെങ്കിലും വൃത്തികെട്ട തെറി വിളിച്ചാൽ, നിങ്ങളെപ്പറ്റി ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ചാൽ നിങ്ങൾ അതെടുത്ത് തമ്പനിയിലും ടൈറ്റിലും ആക്കിക്കൊണ്ട് വീഡിയോസ് ചെയ്യൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് സമ്മതിച്ചേണ്ടി വരും. നിങ്ങളുടെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങളെ തെറി വിളിച്ചും ചീത്ത വിളിച്ചും ഒരുപാട് യൂട്യൂബ് കമന്റ്സ് ഉണ്ട്.
യൂട്യൂബിന്റെ താഴത്തെ എപ്പോഴും കുറേയൊക്കെ മാന്യമായിട്ടുള്ള കമന്റ്സ് ആണ് വരാറുള്ളത്. പക്ഷേ ഈ മല്ലു ഫാമിലിയുടെ ഈ ഈ ഈ പറഞ്ഞ പോലെ ഈ ഉളുപ്പില്ലാത്ത വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങളെ കളിയാക്കിക്കൊണ്ട്, നിങ്ങളെ തെറി വിളിച്ചുകൊണ്ട്, ചീത്ത വിളിച്ചുകൊണ്ട്, നിങ്ങളെ പുച്ഛിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്സ് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കമന്റ്സ് വായിച്ചു നോക്കിയിട്ടുള്ള ആളാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നിങ്ങൾക്കെതിരെ എന്തൊക്കെ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വൃത്തികേട് നിങ്ങൾ അങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് തമ്മിലും ടൈറ്റിലോട്ടും അങ്ങ് മാറ്റുമോ? അപ്പോൾ പറയുന്നതിനൊക്കെ ന്യായീകരണത്തിനൊക്കെ കുറച്ച് മര്യാദ വേണം. ഇനി ഈ ന്യായീകരണം പൊന്നൂസ് പറയുന്നൊരു സംഭവമുണ്ട്, അത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച് അല്ലെങ്കിൽ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ എന്തായാലും അതുകൂടെ കാണിക്കാം.
അങ്ങനെ ഏട്ടനോട് ഡയറക്റ്റ് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ഞങ്ങൾ കോൺടാക്ട് ഒന്നും ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോ എല്ലാവർക്കും ഷോക്ക് തന്നെയായിരുന്നു അങ്ങനെ ഒരു തംബ്ലൈൻ. കാരണം ഇത് ഇടുമ്പോഴാണ് നമ്മൾ തന്നെ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ തംബ്ലൈൻ വന്നത്. അപ്പൊ എല്ലാവരും അവിടെ അവിടെ പ്രശ്നങ്ങൾ അതിന് ചൊല്ലിയിട്ടുണ്ടായിരുന്നാണ്. അപ്പം ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വന്നതുകൊണ്ടും പിന്നെ ആ ഒരു കമന്റ്സ് വെച്ചിട്ട് പിന്നെ ആൾക്കാർ വേറെ ചാനൽസ് അത് വെച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഏട്ടൻ ഏട്ടൻ അത് നെഗറ്റീവായി തോന്നുന്നത്. പിന്നീട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഏട്ടൻ നെഗറ്റീവായിട്ട് തോന്നാത്തത് കാരണം ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. തംബ്ലൈൻ ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടനെ തംബ്ലൈൻ ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തതുകൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോൾ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും മനസ്സ് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം കുറേ ആ കമന്റ്സിൽ നിന്ന് കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന്റെ അവിഹിതം സുജിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ട് സുജിനെ അങ്ങനെ ഇറക്കി വിട്ടു, അങ്ങനെയൊക്കെ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ആ ഒരു കമന്റ് പിടിച്ച് കംപ്ലൈന്റ് ആയിട്ട് ഇട്ടത് വീഡിയോയിൽ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നത് പോലെയൊന്നും അല്ല എന്നാണ്.
അതിനെ
എന്തോന്നടേ ഇത്, നാണമില്ല ഇങ്ങനെ മെഴുകി ന്യായീകരിക്കാനായിട്ട്. ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്. നമ്മൾ ഈ ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയാറുണ്ട്, ഇതാണ്ട് കറക്റ്റാണ്. ഭർത്താവ് ഒരു വൃത്തികെട്ട പ്രവൃത്തി ചെയ്യുന്നു, അപ്പോ ഭാര്യ ഇപ്പോ ഈ ഇന്റർവ്യൂവിലെങ്കിലും പൊന്നൂസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, നിങ്ങളൊരു ഭാര്യയാണ്, അമ്മയാണ്, ഒരു പെണ്ണാണ്, നിങ്ങൾക്ക് പറയാം എൻ്റെ ഭർത്താവ് ചെയ്തന്ന് മോശമായിരുന്നു, ഞാനതിൽ വഴക്ക് പറഞ്ഞതാണ്. കാരണം ഒരു പെണ്ണിന്റെ അവിഹിതം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന ഒരിക്കലും ഒരു ആണിന്റെ മാന്യതയല്ല. പ്രത്യേകിച്ച് ഭർത്താവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയുടെ അവിഹിതം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുത്തൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരു പെണ്ണ് അതിനെ പോയിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ആ പെണ്ണിന്റെ വാല്യൂ ആണ് ഇടിഞ്ഞു പോകുന്നത്. ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പൊന്നൂസ് ഇതേപോലെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് അത് നിങ്ങൾ രണ്ടുപേരും ഒരേ അച്ചിലിട്ട് വാർത്ത ആൾക്കാരായതുകൊണ്ടാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മാന്യത, സൊസൈറ്റി വാല്യൂ ഇതൊന്നുമല്ല നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ്. കാശ്, റീച്ച്, ഇത് രണ്ടും മതി. നിങ്ങളുടെ നിങ്ങളുടെ മെയിൻ പ്രോബ്ലം അത് തന്നെയാണ്. ഇത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, നിങ്ങളിത് തിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നല്ലത്. നിങ്ങളുടെ സൊസൈറ്റിയിൽ എങ്ങനെയാണ് ആൾക്കാർ കാണുന്നത്? ഈ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഭൂരിപക്ഷം ആൾക്കാരും അയ്യേ എന്നായിരിക്കും പറയുന്നത്. സുജിൻ ഒരു വിവരക്കേട് കാണിച്ചു, ഒരു ഭാര്യ എന്ന രീതിയിൽ, ഒരു പെണ്ണെന്ന രീതിയിൽ, ഒരു സ്ത്രീ എന്ന രീതിയിൽ അത് തിരുത്താനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഈ ഇന്റർവ്യൂവിലെങ്കിലും ഈ പെൺകുട്ടി പൊന്നൂസ് കാണിക്കണമായിരുന്നു. അത് കാണിക്കാതെ എൻ്റെ ഭർത്താവ് നല്ല ഉദ്ദേശത്തോടെയായിരുന്നു കാണിച്ചത്, അതുകൊണ്ട് അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ എന്തോന്നട ഇത്. നിങ്ങളുടെ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് പൊന്നൂസിന് അവിഹിതമില്ല എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. പത്ത് മിനിറ്റുള്ള വീഡിയോ എല്ലാവരും പത്ത് മിനിറ്റ് കാണുന്ന നിർബന്ധമില്ല. നിങ്ങളുടെ ആ വീഡിയോ ഏതാണ്ട് പത്ത് ലക്ഷത്തിനടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം പേരല്ല ഒമ്പത് ലക്ഷം പേര് ഈ വീഡിയോ പത്ത് മിനിറ്റ് കണ്ടിട്ടുണ്ടോ? ഞാൻ ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. ഞാൻ അതിന്റെ വീഡിയോസ് അന്ന് റിയാക്ട് ചെയ്ത സമയത്ത് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്.
അപ്പോൾ എല്ലാവരും അങ്ങനെ കാണണമെന്ന് പോലും നിർബന്ധമില്ല. സി, അപ്പോ അങ്ങനെ ഒരു തമ്പിലും ടൈറ്റിലും കൊടുക്കുന്ന ആള് തന്നെ അത് തന്നെ മര്യാദകേടാണ്. അതിനെ വന്ന് ന്യായീകരിക്കുന്ന പറയുമ്പോഴത്തേക്ക് ഉളുപ്പില്ലാത്ത ന്യായീകരണമാണ്. നിങ്ങളുടെ എന്തായാലും യൂട്യൂബിനകത്തോ നിങ്ങളുടെ ഡാഷ്ബോർഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ ആവറേജ് വ്യൂ ടൈം കാണാനായിട്ട് സാധിക്കും. മേ ബി ഒരു നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഒക്കെ ആയിരിക്കും ആവറേജ് വ്യൂ ടൈം. അതായത് പത്ത് ലക്ഷം പേര് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ ലക്ഷം ആൾക്കാർ പെണ്ണിന് അവിഹിതമുണ്ടെന്ന് കംപ്ലീറ്റ്ലി വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് അത് വിഷയമേ അല്ല. അതാണ് ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കുന്നത്, ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നത്. അവനവൻ തന്നെ ഇങ്ങനെ ഈ താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ യൂട്യൂബിലൂടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് മക്കളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് റോൾ മോഡലായിട്ടാണ് നിങ്ങളുടെ മക്കള്, മീൻ നിങ്ങളൊരു ഒബ്വിയസ്ലി മക്കള് വലുതാവുമ്പോ എന്റെ അച്ഛനമ്മ എന്റെ ഇൻസ്പിറേഷൻ ആണ്, എന്റെ റോൾ മോഡലാണ് എന്ന് പറയേണ്ട
വലുതാവുമ്പേക്ക്
അത്
സ്ഥാനത്ത് നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ അവ- അവരെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത് ഞാനിപ്പോ ഞാൻ ഏട്ടനോട് പറയുന്ന കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യും കുറച്ചുകൂടി വലിയ നമ്മുടെ വീഡിയോസ് നമുക്ക് പ്രൈവറ്റ് ആക്കാം, പക്ഷെ മറ്റു വീഡിയോസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ പറയുമ്പോ ഏട്ടൻ പറയും ഈ സമയം കടന്നു പോകും എന്നാണ് ഏട്ടൻ എന്നോട് പറയാറ്.
ഒരു അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതൊക്കെ ഏത് വർഷത്തെ വീഡിയോസ് ആണെങ്കിലും നമുക്ക് ഏത് വർഷം വേണമെങ്കിലും ഇരുന്ന് കാണാം.
കഴിഞ്ഞ അത് നമുക്കറിയാം. അത്
അപ്പം ഈ മക്കൾക്ക് എന്ത് മെസ്സേജ് ആണ് ആസ് എ പാരന്റ്സ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ ഇത്രയും നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഇനി എവിടെ നിന്ന് അങ്ങോട്ട് വേണം എന്തെങ്കിലുമൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ. ഇപ്പോഴാണ് ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത ശേഷമാണ് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഞങ്ങളൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ
അപ്പൊ ഇത്രയും കാലം അവരെ ആക്ച്വലി നിങ്ങളുടെ പ്രശ്നത്തിനിടയിൽ അവരെ നിങ്ങൾ ഇതാക്കിയിട്ടില്ല, ലൈക്ക് അവർ
ഇല്ല അല്ല
ഇല്ല, അയ്യോ, ഇപ്പൊ ഞാനിപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോ തന്നെ അത് ഒരിക്കലും കുട്ടികൾ
ഓ, കുട്ടികളുടെ മുന്നേ വെച്ച് വഴക്കിടില്ല. ഞാൻ കാര്യം പറയും, ഈ ആങ്കർ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഗംഭീരമായിട്ടാണ് ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അതിന് പ്രത്യേക കയ്യടി തരികയാണ്, കാരണം ചോദിക്കേണ്ട ചോദ്യമാണ് ചോദിച്ചത്. ഇനി ഇവര് ഈ സമയവും കടന്നു പോകും, ഇങ്ങനെ ഇത്ര വൃത്തികെട്ട ഉളുപ്പില്ലാത്ത തമ്പിലും ടൈറ്റിൽ ഇട്ടാലും ഈ സമയമെല്ലാം കടന്നു പോകുമെന്നാണ് പൊന്നൂസും ഭാര്യയും ഭർത്താവും കൂടെ പറയുന്നത്. അങ്ങനെ തന്നെയാണ്. ഒരു ചോദ്യമുണ്ട്, ഇന്നും ഇന്നും നിങ്ങളുടെ ഭാര്യയുടെ അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ആ വീഡിയോ, പൊന്നൂസിന്റെ അവിഹിതം, ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട്, ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷവും അവിടെ വന്ന് ന്യായീകരണ തൊഴിലാളിയെ പോലെ വെള്ള പൂശിയതിനു ശേഷവും ആ തമ്പിലും ടൈറ്റിലും ഒന്നും മാറ്റിയിട്ടേ ഇല്ല. അതായത് ഇതിങ്ങനെ കുറേ നാളുണ്ടാവും. അപ്പൊ നാളെ ഈ കുട്ടികൾ വളർന്ന് വലുതായി സ്കൂളിൽ പോകുന്ന സമയത്ത് ആ കുട്ടിയോട് ചോദിക്കുകയാണ്, എടാ നിന്റെ അമ്മയുടെ പേരിൽ അവിഹിതമാണെന്ന് പറഞ്ഞ് നിന്റെ അച്ഛൻ വീഡിയോ ചെയ്തതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞെങ്ങനെ തല ഉയർത്തി ആ ആ ക്ലാസ്സിൽ നിൽക്കും? കൂട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും? നിങ്ങളുടെ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ അയൽവാസികൾ, നാട്ടുകാർ. നിങ്ങൾക്ക് നാട്ടുകാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ സൊസൈറ്റി വാല്യൂ വേണ്ടേ? സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ട് അതിപ്പോഴും തിരുത്തിയിട്ട് പോലുമില്ല. നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് കോംപ്രമൈസ് ആയിട്ട് ഇപ്പോഴും അത് തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണ് ഈ ന്യായീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോഴും നിങ്ങളുടെ ചാനലിനകത്ത് വന്ന് കാണുന്ന ആൾക്കാർ ഭാര്യയുടെ അവിഹിതം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കിയ ഒരുത്തൻ അങ്ങനെയാണ് ഈ ഈ പറയപ്പെടുന്ന മല്ലു ഫാമിലിയിലെ സുജിനെ പറ്റി ആൾക്കാർ വിചാരിക്കുള്ളൂ. അത് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഭാര്യ. നാളെ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും അവർക്കും ഇതേപോലെ ഈ വീഡിയോസൊക്കെ അഞ്ച് വർഷം കഴിഞ്ഞാലും പത്ത് വർഷം കഴിഞ്ഞാലും അവിടെ തന്നെ ഉണ്ടാവും, എങ്ങോട്ടും ഓടിപ്പോകാനൊന്നും പോകുന്നില്ല. നിങ്ങളത് പ്രൈവറ്റ് ആക്കിയോ തമ്പനയിൽ ടൈറ്റിലൊക്കെ തിരുത്തിയാൽ മാത്രമേ അത് മാറുള്ളൂ, അല്ലെങ്കിൽ ഈ സംഭവം അവിടെ തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും വേണ്ടത് ഇനിയും കിട്ടേണ്ടത് കിട്ടിക്കോട്ടെ, നാണം കെട്ട രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, കിട്ടേണ്ടത് ഇനിയും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം. ഇതാണ് നിങ്ങളുടെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അത് തിരുത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. കാശ്, റീച്ച്, ഇതിൻ്റെ ഒപ്പം തന്നെ സൊസൈറ്റി വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ വേണം. നിങ്ങളൊരു പബ്ലിക് പ്ലേസിൽ വെച്ച് ആൾക്കാർ കാണുമ്പോഴത്തേക്കും മാറി നിന്നിട്ട് ഇത് ആ രീതിയിൽ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കി എടുക്കുന്ന ഒരുത്തനാണ്, അതല്ല അവൻ്റെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നാണക്കേടാണ്. എത്ര കാശുണ്ടെങ്കിലും എത്ര റീച്ച് ഉണ്ടെങ്കിലും ഈ റീച്ച് എന്ന് പറയുന്നത് ഈ ആൾക്കാർ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതല്ല. നമ്മളെ കാണുന്ന സമയത്ത് ചിരിച്ച മുഖത്തോടെ വന്നിട്ട് നമ്മൾ ഒരു ഷെയ്ക്കാനൊക്കെ തന്നിട്ട് കൂടെ ഒന്ന് സംസാരിക്കുമ്പോൾ അതാണ് സന്തോഷം. അത് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. കുറ്റപ്പെടുത്തൽ മാത്രമായിട്ട് കാണരുത്, കുറച്ചെങ്കിലും ഒരു ഒരു മാറ്റം വരുത്തിയാൽ അത് അവനവന് കൊള്ളാം. ആ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.